എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ സ്വീകരണ പര്യടനം കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ആരംഭിച്ചു. മാമലക്കണ്ടത്ത് നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. വൈകുന്നേരം വലിയപാറയിൽ ഇന്നത്തെ പര്യടനം സമാപിക്കും. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലം മണ്ഡലത്തിലെ സ്വീകരണ പര്യടനം തുടരുകയാണ്. വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് സ്വീകരണം ലഭിച്ചു.
വേണ്ടി ഊരുമൂപ്പൻ ശ്രീ കുട്ടൻ ഗോപാൽ അവരെ ക്ഷണിക്കുകയാണ്. അടുത്ത സ്വീകരണത്തിന് വേണ്ടി കാണിക്കാരൻ കണ്ണൻ മണിയെ ക്ഷണിക്കുന്നു. ബാക്കി എല്ലാ കുട്ടികളും സഹോദരിമാരും എല്ലാവർക്കും സ്വീകരിക്കാം. എല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം പേര് വിളിക്കുന്നില്ല.
സ്വീകരണ പര്യടനം ആരംഭിച്ചത് മാമലക്കണ്ടം എളംബ്ലാശ്ശേരിയിൽ നിന്നുമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എം വി രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആന്റണി ജോൺ എംഎൽഎ, R Anilkumar, K A Joy, E K Shivan, P T Benny, N C Cherian, Manoj Gopi, T P Thampan, Shaji Peechakkara, baby Paulose, Sajan Ambat, K K Shivan, Rasheeda Saleem, K K Dani തുടങ്ങി വിവിധ നേതാക്കൾ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥി മറുപടി പ്രസംഗവും നടത്തി. ഉച്ചയ്ക്ക് ശേഷം പിണ്ടിമന പഞ്ചായത്തിലും വടാട്ടുപാറയിലും വൈകുന്നേരം കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ കിഴക്കൻ മേഖലയിലുമാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനം. രാത്രി 7-ന് വലിയപാറയിൽ സമാപിക്കും. KCV news, Kothamangalam.